നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ വലപ്പാട് ബീച്ച് ബ്രഹ്മതേജോമയം ശിവക്ഷേത്രത്തിലാണ്. നമ്മളോടൊപ്പം ഉള്ളത് ഇവിടുത്തെ ഏഹ്, എല്ലാ ചരിത്രങ്ങളും പങ്കുവയ്ക്കാൻ കഴിയുന്ന സോമനാഥ് സാറാണ്. സാറിൻ്റെ വാക്കുകൾ കേൾക്കാം.
എന്ന് പറഞ്ഞു.
നമസ്കാരം സാറേ.
നമസ്കാരം.
സാറേ, ഞങ്ങൾ ഈ ഇത് ഈ അമ്പലത്തിനെ പറ്റിയിട്ടൊരു കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും ഇത് എവിടെയാണ് സ്ഥലം?
ഇത് വലപ്പാട് ബീച്ച്,
ആ, തൃശ്ശൂർ ജില്ലയിലെ അല്ലേ?
തൃശ്ശൂർ ജില്ലയിലെ വലപ്പാട് ബീച്ച്.
ഉം. ആലപ്പുഴ ബീച്ച്. ഇവിടെ എങ്ങനെ ഈ ബലിയുടെ കർമ്മങ്ങൾക്കും അത്
ബലിയിടൽ കർമ്മങ്ങളൊക്കെ വന്നത് അമ്പലം വന്നതിന് ശേഷമാണ്.
ഉം.
അമ്പലം വരാൻ കാരണം ആയിരത്തി തൊള്ളായി ഒരു അറുപത്തി ഒമ്പത് എഴുപത് കാലഘട്ടത്തിലെ ഈ അമ്പലത്തിന് പ്രതിഷ്ഠ നടത്തിയ അമ്മ, ഞങ്ങളൊക്കെ ശിവയോഗിനി അമ്മ എന്ന് പറയുന്ന അമ്മ, ഇടയ്ക്കിടയ്ക്ക് കടൽ കാണാൻ വരുമായിരുന്നു. അപ്പോൾ അവരുടെ വീട് വലപ്പാടാണ്. ഇത് വലപ്പാട് ബീച്ച്. ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അങ്ങ് കിഴക്കോട്ട് പോയാൽ വലപ്പാട്. അപ്പം അമ്മയുടെ വീട് വലപ്പാടാണ് പാടാണ്. അപ്പം അമ്മേനെ കാണാനായിട്ട് അമ്മയുടെ ഭക്തർ വരുമ്പോൾ അമ്മ അവരുടെ കൂടെ അന്ന് ഇങ്ങോട്ട് കടൽ കാണാൻ വരുമായിരുന്നു. ആ കടൽ കാണാൻ വരുന്ന കൂട്ടത്തിൽ ഇവിടുത്തെ ചുറ്റുപാടും ഇവിടുത്തെ ആൾക്കാരുടെ കഷ്ടപ്പാടൊക്കെ കണ്ടിട്ട് അമ്മ പറഞ്ഞു, ഇവിടെ നമുക്കൊരു അമ്പലം ഉണ്ടാവുകയാണെങ്കിൽ നല്ലതായിരിക്കും, ജനങ്ങൾക്ക് വിശ്വാസം കൂടും എന്ന് പറഞ്ഞു. അങ്ങനെ അമ്പലത്തിന് സ്ഥലം കൊടുക്കാൻ വല്ലവരും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അച്ഛൻ അമ്പലത്തിന് സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് അമ്പലത്തിന് അതിൻ്റെ പണി ആരംഭിച്ചു. ഇന്ന് ഈ രൂപത്തിലൊക്കെ ആയിക്കഴിഞ്ഞു. പിന്നെ അമ്മ വലിയ മേജിക്കൊന്നും നടത്തിയിട്ടില്ല. അമ്മ പറഞ്ഞിട്ടുള്ളത് അച്ഛനെയും അമ്മനെയും ബഹുമാനിക്കുക, ഗുരുനാഥനെ ബഹുമാനിക്കുക, വയസ്സിന് മൂത്ത ആൾക്കാരെ ബഹുമാനിക്കുക, പിന്നെ ഇല്ലാത്തത് ഉണ്ടെന്ന് പറയരുത്, ഉള്ളതിനെ ഇല്ല എന്നും പറയരുത്. ഇത് മാത്രമേ അമ്മ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. ഈ അമ്പലം പണിയുന്ന സമയത്ത് ഇവിടെ കടലായിരുന്നു. അമ്പലം പണിയുന്ന സമയത്ത് ഇത് ഇവിടെ കടലും, ആ കടലിന് കടൽ പിന്നെ ഇങ്ങനെ കരവെച്ച് കരവെച്ച് പോയി, കരവെച്ച് കരവെച്ച് പോയിട്ടാണ് കടൽ ഇപ്പോൾ ആ ഭാഗത്ത് അത്രയും ദൂരെ ചെന്ന് കിടക്കുന്നത്. അമ്പലം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഈ കടന്ന് കാണുന്ന ഈ പൂഴിമണ്ണ് കടലായിരുന്നു ഇവിടെ. അത് കഴിഞ്ഞ് പിന്നെ അമ്പലത്തിന് ഓരോ ദിവസവും അതിൻ്റെ ഇതുകൂടി, ഇവിടുത്തെ ആൾക്കാരുടെ മനസ്സിന് ഭക്തി കൂടി. മീൻ പിടിക്കുന്നവർ ഈ അമ്പലത്തിനെ വിശ്വസിച്ചുകൊണ്ട് മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ വന്നു. അപ്പം എല്ലാം ഞങ്ങൾക്ക് അമ്മ തരും, ഞങ്ങൾക്ക് എല്ലാവരും ദൈവം തരും എന്നുള്ള വിശ്വാസത്തിൽ അവർ മീൻ പിടിക്കാൻ പോയി. അപ്പം അതിൻ്റെ ഒരു സൈക്കോളജിക്കൽ എഫക്റ്റ് അവർക്കും കിട്ടി, അമ്പലത്തിനും കിട്ടി. അങ്ങനെ പിന്നെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ടായി. ഈ കാണുന്ന ഈ ആൾക്കാരൊക്കെ ഈ വലയും സാധനങ്ങളൊക്കെ അമ്പതും ഇരുപതും പേര് വീതമുള്ള പതിനെട്ട് ഗ്രൂപ്പ് ഓഫ് വള്ളങ്ങളുണ്ട് ഇവിടെ.
അപ്പോൾ ആ വള്ളങ്ങളുടെ വരുമാനം, ഇതൊക്കെയാണ് അമ്പലത്തിൻ്റെ വരുമാനം. പിന്നെ എല്ലാവരും ഇതിലൊരാൾ പോലും ഇതിന് ഒരു എതിര് പറയുന്ന ആൾക്കാരില്ല. എല്ലാവരും അമ്മയിലാണ് എല്ലാവരും വിശ്വാസം. അമ്മ ഞങ്ങൾക്ക് ദൈവത്തിനെ കാണിച്ച് തന്നു. അപ്പോൾ ആ ദൈവം ഇപ്പം ഞങ്ങളെ നിയന്ത്രിക്കുന്നു. പിന്നെ എല്ലാ ആപത്തുകളിൽ നിന്നും ഞങ്ങളെ കരകയറ്റിടുന്നു. ഇപ്പോൾ ഓഖി വന്നു, സുനാമി വന്നു, പിന്നെ കടൽ ജല ഇങ്ങനെ വെള്ളപ്പൊക്കം വന്നു. ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ലാണ്ട് ഞങ്ങളെയൊക്കെ കൊണ്ട് നടന്നു. ഈ പ്രദേശത്ത് അങ്ങനത്തെ ഒരു കാണിച്ചില്ല. പിന്നെ ഇവിടെ ഒരു അപകടം ഈ അമ്പലം ഉണ്ടായതിന് ശേഷം ഈ മീൻ പിടിക്കാൻ പോകുന്നവരുണ്ടായിട്ടില്ല. അമ്മയുടെ നാൾ തൃക്കേട്ടയാണ്, കടലിൻ്റെ നാൾ തൃക്കേട്ടയാണ്. അപ്പോൾ ഈ തൃക്കേട്ട നാളിൽ എല്ലാ മാ എല്ലാ എല്ലാ മാസവും തൃക്കേട്ട നാളിൽ ഇവിടെ അന്നദാനമുണ്ട്. അതെത്ര ആൾ വന്നാലും അന്നദാനം ഉണ്ടാവും മാസത്തിൽ ഒരു ദിവസം തൃക്കേട്ട നാളിൽ. അപ്പോൾ അമ്മയുടെ നാളിൻ്റെ അന്ന് ആ തൃക്കേട്ടയ്ക്ക് ഇവിടെ നടത്തുന്ന ഭക്ഷണം കൊടുക്കാനുള്ള ഒരു സജ്ജ സൗകര്യമാണ് ഈ ഹോള്, അന്നദാന ഹോള്, കൊടിയമ്പുഴ ദേവസ്വം അന്നദാന ഹോളെന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ ഇവിടെ അതിനുശേഷം പിന്നെ ആൾക്കാർ വന്നിട്ട് കുറച്ച് ഓപ്പൺ എയറിൽ കല്യാണം മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വേണ്ടി അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു.
ഇതിലിപ്പോൾ എന്തോരം ആൾക്കാർക്ക് ഭക്ഷണം അന്നദാനം കൊടുക്കാൻ പറ്റും?
ഇവിടുന്ന് ഇവിടെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആൾ.
ഉം.
പക്ഷേ ഈ ഹോളിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കർക്കിടക മാസത്തിൽ കർക്കിടക മാസത്തിൽ നല്ല മഴയാണല്ലോ.
ഉം. ഉം.
ആ സമയത്ത് ഇവിടെ വാവുബലി നടത്തുന്ന ഇതിൻ്റെ ഉള്ളിലാണ്.
ഉം, ഉം. നമുക്കിത് പുറത്തുള്ളവർക്ക് കൊടുക്കുമോ? ഈ ഹാള് വാടകയ്ക്ക് കൊടുക്കുമോ?
ഹാള് വാടകയ്ക്കെന്ന് വെച്ചാൽ ഓരോ ഇങ്ങനെ പുറത്തുള്ള ഇവരെ പോലെയുള്ള ആൾക്കാർ വന്നിട്ട് വാടകയ്ക്ക് കൊടുക്കുന്നതാണ് ഹോള്.
ആ ആ ആ.
അത് ഞങ്ങൾ ഇവിടുത്തെ അമ്പലത്തിൻ്റെ ആവശ്യമില്ലാത്ത സമയത്ത്.
ഉം. ആ.
പിന്നെ തൃപ്രയാറ് വരുമ്പോഴും ഗുരുവായൂർ വരുമ്പോഴും കൊടുങ്ങല്ലൂർ വരുമ്പോഴും ഈ വലപ്പാട് ബീച്ചിൽ വന്ന് ഈ അമ്പലം ഒന്ന് സന്ദർശിച്ചു പോകുന്ന ഒരു സന്തോഷപ്രദായകമാണ്. ഇവിടെ മറ്റത്ഭുതങ്ങളൊന്നുമില്ല. പക്ഷേ പ്രകൃതി ഒരുപാട് ഭക്തി വാരി വിതറിയിട്ടുള്ള ആണ്. പിന്നെ എല്ലാവർക്കും നല്ലൊരു വൈബാണ്. എല്ലാവരും എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് ഇരുന്ന് കുറച്ച് നേരം തിരയും ഈ അമ്പലത്തിന്റെ ഈ അന്തരീക്ഷത്തിൽ ഇരിക്കുന്ന സമയത്ത് അവരെല്ലാവർക്കും നല്ലൊരു പ്രത്യേക വൈബ് കിട്ടുന്നുണ്ടെന്നാണ് അവരെല്ലാവരും പറയുന്നത്. എല്ലാവരും വരുന്നവരൊക്കെ വളരെ ഇതാണ്. പിന്നെ ശബരിമലയുടെ സീസണിൽ കർണ കർണാടകം തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ അവരുടെ ഒരു ഒരു വിശ്രമ കേന്ദ്രവും കൂടിയാണ്. അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഉറങ്ങാനുള്ള സൗകര്യം, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം എല്ലാം ഇവിടെ ദേവസ്വം ഒരുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഇതൊക്കെയുണ്ട്. കൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മീയമായിട്ടുള്ള എന്തെങ്കിലും പൊതുപരിപാടികൾ നിങ്ങൾക്കിവിടെ നടത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് ഇവിടെ ഹോള് വാടകയ്ക്ക് കൊടുക്കും. പക്ഷെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് അതിന് പ്രത്യേകത.
സോമനാഥ് സാറ് പറഞ്ഞത് കേട്ടില്ലേ? ഈ വഴി വല്ലപ്പോഴും യാത്ര ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒന്ന് ഒന്ന് കയറിയിട്ട് പോവുക. ഈ കടൽ തീരം, ഈ ക്ഷേത്രം ഒന്ന് സന്ദർശിക്കുക. ഈ ക്ഷേത്രത്തിന് കീഴിൽ ഒരുപാട് വള്ളങ്ങളുണ്ട്, ഒരുപാട് തൊഴിലാളികളുണ്ട്. അതിൽ നിന്നൊക്കെയുള്ളൊരു ചെറിയ വരുമാനം കൊണ്ടാണ് ഈ ക്ഷേത്രം ഇവിടെ വളരെ ഭംഗിയായി നടന്നു പോകുന്നത്. ശിവരാത്രിയിലൊക്കെ ഗംഭീര പരിപാടിയാണ് ഇവിടെ. പിന്നെ ഇവിടെ അസ്ഥി നിമജ്ജനത്തിന് ഏകദേശം ഒരു നാൽപ്പത് അമ്പത് വണ്ടികളിനടുത്ത് ദിവസം വരുത്രേ. അപ്പോൾ ഒരു വണ്ടി ഒരു പാർട്ടി വന്ന് പോയിട്ടുണ്ടെങ്കിൽ അവരെ നിന്ന് നൂറ് രൂപ മാത്രമേ ഈടാക്കണുള്ളൂ. ഇവിടെ കുളിക്കാനും കുളിക്കടവും അത്യാവശ്യ സജ്ജീകരണങ്ങൾ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ വേറെ വേറെ കുളിക്കടവും ശുദ്ധജലം, അതേപോലെ തന്നെ പുലർച്ചെ മുതൽ ഇവർ ഇവിടെ ചുക്ക് കാപ്പിയൊക്കെ തിളപ്പിച്ച് വളരെ എന്താ പറയുക വളരെ സൗഹാർദ്ദപരമായിട്ടുള്ളൊരു നിലപാടിൽ കൂടിയാണ് ഈ അമ്പലം, അമ്പലത്തിലെ ഭാരവാഹികളൊക്കെ കമ്മിറ്റിയൊക്കെ പോണത്. ഈ വരുന്ന ബസ് ഇവിടെ നിന്ന് തൃശ്ശൂർ പോണതാണ്. ഇവിടെ വന്ന് തിരിച്ച് ആളൊക്കെ കയറ്റി പോണതാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. മനോഹരമായ ഈ കടൽ തീരത്തോട് ചേർന്ന് കിടക്കുന്ന ഈ ക്ഷേത്രവും ഇതിൻ്റെ സംവിധാനങ്ങളും കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവട്ടെ. കൂടുതൽ ഈ ക്ഷേത്രം അഭിവൃദ്ധിയിലേക്ക് പോകാൻ കഴിയുമാറാകട്ടെ. മറ്റൊരു വിഷയവും മറ്റൊരു വീഡിയോയുമായി നമുക്കടുത്ത് തന്നെ ഒത്തുകൂടാം. എല്ലാവർക്കും നമസ്കാരം.